ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കോട്ടൻ്റെ സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൻ്റെ സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത്രയും പീസുകളാണ് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ അതിൽ രണ്ട് മൂന്ന് പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോട് കൂടി തന്നെ മൂന്ന് പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ആ ഇത് ഇത് പോയിട്ടുണ്ട്, പിന്നെ വേറെ രണ്ട് പീസും പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇത് ഏതൊക്കെയാണ് പോയിട്ടുള്ളതെന്നുള്ളത്, ഏതൊക്കെ സ്റ്റോക്ക് ഉള്ളതെന്നുള്ളൂ. അപ്പോൾ അതിൽ കാണുന്നത് soft cotton materials ആണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ലെങ്ത്തൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ സെപ്പറേറ്റ് നല്ലൊരു ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിങ്ക് കോമ്പിനേഷനിൽ ഒരു മെഹന്തി കളറ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെഹന്തി കളറും ഉണ്ട്, ലൈറ്റ് മെഹന്തിയാണ്. പക്ഷേ ഇതിൻ്റെ ഷാൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു മൽമൽ കോട്ടൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓഫർ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ കയ്യിന് ഇതാ ഇത്രയും പോർഷൻസ് ഉണ്ട്. ഡിജിറ്റൽ ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഫെയ്ഡല്ല. നല്ല കോട്ടൻ്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൻ്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നിവർത്താത്തത് അതുകൊണ്ടാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ട്രൈപ്പോഡ് കംപ്ലൈൻ്റ് ആണ്. കയ്യിന് ഇങ്ങനെ വരുന്നുണ്ട്, സ്ലീവിന് ഇങ്ങനെ വരുന്നുണ്ട്. പിക്ചറിൽ നമ്മൾ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് ഡ്രസ്സിൻ്റെ മറ്റേ നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസിൻ്റെ പോലെയല്ല. നമുക്ക് ഡ്രസ്സിൻ്റെ ഐറ്റംസുകൾ എടുക്കുമ്പോൾ കുറച്ച് ഒരു പണിയുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു മടക്കി വെക്കലാണ്. ഓക്കെ, അപ്പോൾ അതൊരു അടുക്കി പെറുക്കി ശരിക്കും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല, ആകെ ഇതായി കിടക്കും. അതുകൊണ്ടാണ് നമുക്ക് എടുക്കാനൊരു ഫുള്ള് ലെങ്ത്തും ഇതാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിൽ ഫോട്ടോസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത് ഫുള്ളായിട്ട് കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ട്രൈപ്പോഡ് കംപ്ലൈൻറ്റ്. ഇതും ഇതാണ് ബോട്ട്. നല്ല കോട്ടനാണ് കേട്ടോ, നല്ല സോഫ്റ്റ് കോട്ടനാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ഒരു പീസിൻ്റെ ഇതിട്ടാ. ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. മെഹന്തി കളറാണ്, ലൈറ്റ് മെഹന്തിയാണ് കേട്ടോ, ഡാർക്ക് മെഹന്തി അല്ല, ലൈറ്റ് മെഹന്തി കളർ വിത്ത് പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ, വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പാൻറ്റ് ഒരു സ്ലബ് പാൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് സ്ലബാണ്. എല്ലാത്തിൻ്റെ മെറ്റീരിയൽസ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഉണ്ടല്ലോ പാൻറ്റ് സ്ലബാണ് കേട്ടോ. ഞാൻ എല്ലാ കാര്യം ഉള്ള പോലെ തന്നെ പറയും. ഇതൊരു സ്ലബാണ്, കോട്ടൺ സ്ലബാണ് കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽസ് അല്ല പാൻറ്റിന് വന്നിട്ടുള്ളത്. ഓക്കെ ഉണ്ടല്ലോ, ഇതാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു മെറ്റീരിയൽ, ഒരു ഓഫ് വൈറ്റ്, ഒരു ക്രീം കളർ, ക്രീം കളറിൽ ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രീന്, ബോട്ടിൽ ഗ്രീനാണ്. പക്ഷെ ഇതിൻ്റെ ദുപ്പട്ട നല്ലൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് ദുപ്പട്ട കാണാൻ. ആ പിക്ചറിൽ നല്ല മൽമൽ കോട്ടനാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. മോളോ സൗണ്ട് ഉണ്ടാക്കരുതേ. ഇതിൻ്റെ പാൻറ്റ് സ്ലബിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫുൾ കോട്ടൺ അല്ല, നല്ല കോട്ടൺ അല്ല, ഞാൻ പറഞ്ഞല്ലോ കോട്ടണ് ഒരു മിക്സ് ആക്കിയിട്ടുള്ള വന്നിട്ടുള്ളതാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. പക്ഷെ ടോപ്പും ദുപ്പട്ടയും നല്ല കോട്ടനാണ് കേട്ടോ. ടോപ്പും ദുപ്പട്ടയും നല്ല കോട്ടനാണ്. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി ഫൈവ് ഫോർട്ടി എയ്റ്റ് ആ ലെങ്ത്ത് വരും. സൗണ്ട് ഉണ്ടാക്കല്ല മോളെ.
ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ ഈ പിക്ചർ വരിക. ഓക്കെ, പിന്നെ ഇതാ ഇതൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറ്, ബ്ലാക്കിൽ മെഹന്തി കളറ് വന്നിട്ടുള്ള ടൈപ്പാണ്. മെഹന്തി പറഞ്ഞാൽ ഒരു ക്രീം, ഡാർക്ക് ഗ്രീ ക്രീം കളറാണ് കേട്ടോ. ഡാർക്ക് ക്രീം കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് ഇതാണ് കേട്ടോ. എന്താ പറയുക, കോട്ടൺ സ്ലബാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിന് കോട്ടൺ പാൻറ്റ് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ അഞ്ഞൂറ്റമ്പതാണ് റേറ്റ് ഇട്ടായിരുന്നത്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഈ ഒരു മെറ്റീരിയൽ. നമ്മൾ കമ്പനി മാറുന്നതനുസരിച്ച് ഇതാകുന്നുണ്ട്. അതേപോലെ തന്നെ റേറ്റിലും ചെറിയ ഡിഫറൻ്റ് ഒക്കെ വരുന്നുണ്ട്. ഇത് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതൊരാൾ എടുത്തിട്ടുള്ളതാണ്. ഇത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. കോട്ടൺ സ്ലബ് എഴുതിയിട്ട് പറ്റ മോശമല്ല സീലൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതാണ്, ഇതൊരു സ്കൈ ബ്ലൂ കളറാണ്. പിന്നെ with navy blue, white colour, അങ്ങനെയാണ് ഇങ്ങനെയാണ് ടൈപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽസിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത്. പിന്നെ ചിലതൊന്നും സ്റ്റോക്ക് ഇല്ലല്ലോ, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇതൊരു വൈറ്റിൽ നേവി ബ്ലൂ വന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത്, ഇതൊരു റെഡ് കളറിൽ. പക്ഷേ ഇതിന് ഷാളും ടോപ്പും നല്ല ഹൈലൈറ്റ് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പും പാൻറ്റും കുഴപ്പമില്ല, കാരണം കോട്ടൺ സ്ലബാണല്ലോ വന്നിട്ടുള്ളത്, ഞാൻ പറഞ്ഞല്ലോ കുഴപ്പമില്ല. ഫുൾ കോട്ടൺ അല്ല, എന്നാലും നല്ല ഭംഗിയുണ്ട്. പക്ഷേ ടോപ്പും കണ്ടതിൻ്റെ കൈയിൻ്റെ ഇവിടെയൊക്കെ എക്സ്ട്രാ പീസ് ഉണ്ട് കണ്ടോ, ഇതുപോലെ തന്നെ കേട്ടോ. ഇത് നമ്മൾ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ലെങ്ത്തും വിടുത്തും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫോർട്ടി ഫൈവ് ഫോർട്ടി എയ്റ്റ് ആ ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ കോട്ടൺ ആണ്, soft cotton ആണ്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു മോഡൽസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കറാച്ചി മോഡൽസ് എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു മോഡൽസിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു കമ്പനിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു കമ്പനിയല്ല, കഴിഞ്ഞ പ്രാവശ്യം വേറെ കമ്പനീസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഇതാണ്, ഇങ്ങനത്തെ മോഡൽസാണ് കണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. തയ്ച്ചിട്ടാൽ ഇതുപോലെ തന്നെ വരും. അപ്പോൾ നമ്മുടെ സ്റ്റോക്കുള്ള പീസുകൾ ഏതൊക്കെയാ വെച്ചാൽ ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ ഇത് സ്റ്റോക്ക് ഔട്ടായി, ഇതുണ്ട്. ഓക്കെ, ഇതിൽ ഈ ഒരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, ഈ ഒരു പീസും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനത്തെ അഞ്ച് പീസ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണ്ട, ടോപ്പിൻ്റെ ലെങ്ത് രണ്ടര മീറ്റർ, ദുപ്പട്ട രണ്ട് പോയിൻറ്റ് പത്ത് metre, bottom south cotton type dyed dyed ആണ് കേട്ടോ. സൗത്ത് കോട്ടൺ ഡൈഡാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ എന്താ രണ്ട് അറുപത്, അത് രണ്ടര മീറ്റർ ബോട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫോർ എക്സിൽ ത്രീ എക്സ് എന്തായാലും സ്റ്റിച്ച് ചെയ്യുക, ഫോർ എക്സിലൊക്കെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടില്ലല്ലോ അഞ്ഞൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അതായത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഷിപ്പിംഗ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റതിൻ്റെ റേറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിൻ്റെ വീഡിയോ അതിൻ്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ്. കാരണം അത് നല്ല ത്രെഡ് വർക്കൊക്കെ വന്നുകൊണ്ട് തന്നെ ഒരു നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും. നല്ല ഒന്നുകൂടി ഇതിനെക്കാട്ടിലും ഒന്നുകൂടി ക്വാളിറ്റി കൂടിയതാണ് തുണി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ടുള്ള ബന്ധം. Take care, bye.